സ്വാമി ശരണയ്യപ്പ, ശരണയ്യപ്പ. ശബരിമലയിൽ നിന്നും തത്സമയം അയ്യപ്പസ്വാമിയുടെ പൊന്നു 18-ാം പടിയുടെ തൊട്ടരികത്തായാണ് നിൽക്കുന്നത്. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ. എല്ലാവർക്കും അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ. രാവിലെ സമയത്ത് അത്യാവശ്യം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. രാവിലെ ഈ ഒരു സമയത്തൊക്കെ തിരക്ക് കുറവാണ്. ഇന്നലെയും രാവിലെ ആ തിരക്ക് കുറവായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം നല്ല തിരക്ക് വർദ്ധിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. ഗുഡ് മോർണിംഗ്, നമസ്കാരം. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. അയ്യപ്പ സ്വാമിയുടെ സ്വർണ്ണ കൊടിമരമാണ് കാണാൻ സാധിക്കുന്നത്. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ. 18-ാം പടിയുടെ തൊട്ടരികത്തായിട്ട് നാളികേരം ഉടയ്ക്കുന്ന ഒരു കാഴ്ചയാണിത്. നാളികേരം ഉടച്ചതിന് ശേഷമാണ് 18-ാം പടി അയ്യപ്പ ഭക്തർ ചവിട്ടുക. അതെ അതെ, ശബരിമലയിലാണ്. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ. 18-ാം പടിയുടെ തൊട്ട് താഴെയായിട്ടാണ്. സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. അയ്യപ്പ സ്വാമിയുടെ 18-ാം പടിയാണ്. അയ്യപ്പ സ്വാമിയുടെ 18-ാം പടി ചവിട്ടാൻ വേണ്ടി നിൽക്കുന്ന ഭക്തരെ കാണാം, അയ്യപ്പ സ്വാമിമാരെ. സ്വാമി ശരണയ്യപ്പ. അയ്യപ്പ സ്വാമിയുടെ കെടാ ആഴിയാണിത്. എത്ര തന്നെ മഴയാണെങ്കിലും ഈ ആഴി കെടാറില്ല. അതേപോലെ ഈ ആൽമരത്തുനിന്ന് ഒരു ഇല പോലും കൊഴിഞ്ഞു വീഴാറില്ല ചൂട് കാരണം. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.
அவர் 11 மணிக்கு ஏறாங்க பாருங்க. இது சபரிமலை. மேலே மேலே சாமி இருக்கா, மேலே சாமி இருக்காரு, மேலே சாமி இருக்காரு.
തിരക്കുണ്ടാവാറുണ്ട്. പക്ഷെ ഇന്ന് രാവിലെ തന്നെ ആയതുകൊണ്ട് തിരക്ക് കുറച്ച് കുറവുണ്ട്. അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. ഇപ്പം മഴ ഒന്ന് ചോർന്നിട്ടുണ്ട്.
சாமி போயிட்டு இருக்காங்க பாருங்க. தரிசனம் லைனா போறாங்க பாருங்க.
സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണ. ഒരുപാട് മാളികപ്പുറങ്ങളും മണികണ്ഠ സ്വാമികളെല്ലാം നടന്നു നീങ്ങുന്നത് കാണാം. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമലയിൽ നിന്നും തത്സമയം. അയ്യപ്പ സ്വാമിയുടെ പൊന്നു 18-ാം പടിയാണിത്. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, സ്വാമിയേ ശരണയ്യപ്പ. തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. രാവിലെ തിരക്ക് കുറവായിരുന്നു. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. അതെ അതെ, തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പിലാണ്. ദർശനം ഇന്നലെ കഴിഞ്ഞു. ഇന്നലെ രാവിലെ ആയിരുന്നു ദർശനം. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.
സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ. ശബരിമലയിൽ നിന്നും തത്സമയം. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ. 3 ദിവസമായിട്ട് ഇവിടെ മഴ തന്നെയായിരുന്നു. രാവിലെ കുറച്ച് സമയം മഴയുണ്ടായിരുന്നു. മഴയൊന്ന് സ്റ്റോപ്പായിട്ടുണ്ട്. പക്ഷെ അടുത്ത നിമിഷം തന്നെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഒരുപാട് അയ്യപ്പ സ്വാമിമാർക്കെല്ലാം ദർശനത്തിന് വിരിവെക്കാൻ മല കയറാനെല്ലാം നല്ല ബുദ്ധിമുട്ട് ഉളവാകുന്നുണ്ട് മഴ പെയ്യുന്ന ഒരവസരത്തിൽ. മഴയെയും വെയിലുകളെയൊക്കെ അവഗണിച്ചാണ് അയ്യപ്പ സ്വാമിമാരെല്ലാം അയ്യപ്പ സ്വാമിയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേരുന്നത്. നമസ്കാരം. സ്വാമി ശരണ, സ്വാമി ശരണമയ്യപ്പ. മഴയുള്ള സമയങ്ങളിൽ മല കയറാനും ഇറങ്ങാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളെല്ലാം ഇറങ്ങാനും കയറാനൊക്കെ നന്നേ ബുദ്ധിമുട്ടിയാണ് പ്രായമായവരും കുട്ടികളെല്ലാം അയ്യപ്പ സ്വാമിയെ കാണാൻ ഇവിടെ എത്തിച്ചേരുന്നത്. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ. ഒരുപാട് അയ്യപ്പ ഭക്തരുടെ നിലയ്ക്കാത്ത പ്രവാഹമാണ് ശബരിമലയിലേക്ക്. സ്വാമി ശരണയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പ സ്വാമിയുടെ QR കോഡാണിത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്കാൻ ചെയ്താൽ അയ്യപ്പ സ്വാമിക്ക് കാണിക്ക അർപ്പിക്കാം. അയ്യപ്പ സ്വാമിയുടെ സ്ക്രീൻ കോഡ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്കാൻ ചെയ്തിട്ട് പണം സമർപ്പിക്കാൻ കഴിയുന്നതാണ് അയ്യപ്പ സ്വാമിക്ക്. നമസ്കാരം. ഹരേ കൃഷ്ണ മുകുന്ദ മുരാരേ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.
എന്ന സ്ഥലത്തുനിന്ന് വന്നിരിക്കുന്ന രാധാകൃഷ്ണൻ സ്വാമി, നന്ദകുമാർ സ്വാമി തങ്ങൾ സന്നിധാനത്തോ പരിസരത്തോ ഉണ്ടെങ്കിൽ സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്.
അയ്യപ്പ സ്വാമിയുടെ QR കോഡാണിത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്കാൻ ചെയ്തിട്ട് അയ്യപ്പ സ്വാമിക്ക് പണം സമർപ്പിക്കാവുന്നതാണ്.
തങ്ങൾ കൂടെ വന്നിരിക്കുന്ന അജിസ്വാമി, അഭിരാം എന്ന ഒരു കൊച്ചു മണികണ്ഠൻ കൂട്ടം പിരിഞ്ഞ് സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ കാത്തിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, കൊല്ലം കടയ്ക്കൽ എന്ന സ്ഥലത്തുനിന്ന് വന്നിരിക്കുന്ന രാധാകൃഷ്ണൻ സ്വാമി, നന്ദകുമാർ സ്വാമി തങ്ങൾ സന്നിധാനത്തോ പരിസരത്തോ ഉണ്ടെങ്കിൽ
രാജേഷ് പ്രീത രാഹുൽ സ്വാമി ശരണ സ്വാമി ശരണമയ്യപ്പ സ്വാമിയെ ശരണമയ്യപ്പ.
തങ്ങൾ കൂടെ വന്നിരിക്കുന്ന അജിസ്വാമി, അഭിരാം എന്ന ഒരു കൊച്ചു മണികണ്ഠൻ കൂട്ടം പിരിഞ്ഞ് സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ കാത്തിരിക്കുകയാണ്. സ്വാമി ശരണം, സ്വാമിയെ ശരണമയ്യപ്പ.
അയ്യപ്പ സ്വാമിമാർ വിരിവെച്ചിട്ട് നെയ്യഭിഷേകത്തിനുള്ള തയ്യാറെടുപ്പാണ്. അയ്യപ്പ സ്വാമിമാരുടെ വിരിവെക്കുന്ന സ്ഥലമാണിത്. നെയ്യഭിഷേകത്തിനുള്ള തയ്യാറെടുപ്പാണ്. സ്വാമിയെ ശരണയ്യപ്പ. അയ്യപ്പ സ്വാമിമാരുടെ നെയ്യഭിഷേകത്തിനുള്ള തയ്യാറെടുപ്പാണ്. സ്വാമിയെ ശരണമയ്യപ്പ.
സന്നിധാനം
സ്വാമിയേ ഹരം. ഓം ശ്രീ സ്വാമിയേ ശരണമയ്യപ്പ.
விளம்பரம் நிலையத்தில் காத்துக் கொண்டிருக்கின்றார்கள். சாந்தி மாளிகைப்புறம் கூட வந்துள்ள கோபி சுவாமி, பாபு சுவாமி தாங்கள் சன்னிதான சுற்றுப்புறத்தில் எங்கிருந்தாலும் தயவு செய்து சன்னிதானம் விளம்பரம் நிலையத்தில் தொடர்பு கொள்ளவும். உங்கள் கூட வந்துள்ள சாந்தி என்ற மாளிகைப்புறம் உங்களுக்காக சன்னிதானம் விளம்பரம் நிலையத்தில் காத்து கொண்டிருக்கின்றார்கள். சுவாமி சரணம், சுவாமியே சரணமையப்பா.
ശബരിമലയിൽ നിന്നും തത്സമയം. സ്വാമിയേ ശരണയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പ ശരണം. സ്വാമിയേ ശരണം. സ്വാമിയേ ശരണയ്യപ്പ. അയ്യപ്പ ശരണം. സ്വാമിയേ ശരണയ്യപ്പ. സ്വാമിയേ ശരണയ്യപ്പ. സ്വാമിയേ ശരണയ്യപ്പ. ശബരിമലയിൽ നിന്നും തത്സമയം.
സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ.
സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ. ശബരിമലയിൽ നിന്നും തത്സമയം. സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ. എൻ്റെ അയ്യപ്പ സ്വാമി മോന് നല്ലൊരു വിസ റെഡിയാക്കണം. തീർച്ചയായും വിസയൊക്കെ എത്രയും പെട്ടെന്ന് ലഭിക്കട്ടെ. സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല, ശബരിമല അയ്യപ്പ സന്നിധി, ശബരിമലയിൽ നിന്നും തത്സമയം. സ്വാമിയെ ശരണയ്യപ്പ. അയ്യപ്പ സ്വാമിയുടെ ദർശനത്തിനായിട്ടുള്ള നീണ്ട വരിയാണിത്. രാവിലെ മുതൽ തിരക്ക് കുറവാണ് അപ്പോൾ ആയിരുന്നു രാവിലെ ഒരു സമയത്തൊക്കെ. ഇപ്പോൾ തിരക്ക് കൂടി വരുന്നുണ്ട്. അയ്യപ്പ സ്വാമിയുടെ ദർശനത്തിനായിട്ട് വരി നിൽക്കുന്ന ഭക്തരാണിത്. 18-ാം പടിയുടെ തൊട്ട് താഴെയാണ് ഇത്രയും വലിയൊരു നീണ്ട ക്യൂ തന്നെയാണ് അയ്യപ്പ സ്വാമിയുടെ ദർശനത്തിനായിട്ട്. ഇരുമുടിക്കെട്ടുമായിട്ട് നിൽക്കുന്ന അയ്യപ്പ സ്വാമിമാരാണിത്. സ്വാമിയെ ശരണയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ. ചെറിയ കുട്ടികൾക്കും അതേപോലെ പ്രായമായവർക്കും പ്രത്യേക ക്യൂ സംവിധാനമുണ്ട്. 3 ദിവസമായിട്ട് പമ്പയിലും സന്നിധാനത്തും മഴയാണ്. രാവിലെ മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. സ്വാമി ശരണം, സ്വാമിയേ ശരണയ്യപ്പ, സ്വാമി ശരണം, സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
ശബരിമലയിൽ നിന്നും തത്സമയം സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. സ്വാമിയേ ശരണയ്യപ്പ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ. രാവിലെ 8:30 ഉള്ളൂ, ഒരു 10 മണി വരെ രാവിലെയാണ്. അതിന് രാവിലെ തന്നെ അയ്യപ്പ സ്വാമിയുടെ പ്രഭാത ഭക്ഷണം കഴിച്ചു, മാളികപ്പുറത്തമ്മയുടെ ഒരു ദർശനം നടത്തി, 18-ാം പടിയുടെ താഴെ നിന്ന് പ്രാർത്ഥിച്ചു. നല്ല തിരക്കാണ്, ഇപ്പം മുകളിലൊന്നും കയറിയിട്ടില്ല. ബാഗ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തതിന് മടക്കയാത്ര ഉടനെ ആരംഭിക്കും. സ്വാമിയേ ശരണയ്യപ്പ. മഴയില്ലാതെ ഇറക്കി തരണേ. കയറുമ്പോൾ മുഴുവൻ മഴയായിരുന്നു. സ്വാമിയേ ശരണയ്യപ്പ. തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ട് ശബരിമലയിൽ. സ്വാമിയേ ശരണയ്യപ്പ. എല്ലാവർക്കും നല്ലൊരു ദിവസമായി മാറട്ടെ. സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. സ്വാമിയേ ശരണയ്യപ്പ.